ലാസർ എന്ന പിതാവ് കഴിഞ്ഞ രണ്ടാഴ്ചയായി പേരൂർക്കട ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആഹാരത്തിനോ മരുന്നിനോ ഒരു രൂപ പോലും ഇല്ലാതിരുന്ന ഈ അച്ഛനും മകളും ആശുപത്രിയിൽ വരുന്ന ആൾക്കാരുടെ മുന്നിൽ കൈനീട്ടിയാണ് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ലാസറിന് രണ്ട് ആൺമക്കൾ കൂടിയുണ്ടെങ്കിലും അവർ ആരും ഈ അച്ഛനെയും സഹോദരിയെയും നോക്കാറില്ല. ഇവരുടെ അഞ്ച് സെന്റ് വസ്തുവും അപഹരിച്ചു കൊണ്ടുപോയതായി പറയുന്നു.
നാളെ രാവിലെ എങ്ങോട്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്റെ പപ്പയും കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും.
മെഡിക്കലിൽ നാല് മാസം അവിടുത്തെ ഫുഡ് വാങ്ങിച്ച് കഴിച്ചിട്ട് ഞങ്ങളവിടെ എസ് എൽ ഡോക്ടറിനെ കാണും, അവിടെ കിടക്കും. അപ്പോൾ അവിടെ പോലും അവർ കിടക്കാൻ അനുവദിക്കില്ല. ഇവിടെ വന്ന ശേഷം ഫുഡില്ല, പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഫുഡും ഇല്ല.
ഈ കാര്യങ്ങൾ പറഞ്ഞ് പരാതിയുമായി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ മോളിക്കുട്ടി എത്തിയെങ്കിലും സഹായിക്കാൻ പോലീസും തയ്യാറായില്ല.
അവർക്ക് അച്ഛനില്ല. അച്ഛനില്ലാതെ ഞങ്ങൾ ഏത് അച്ഛനെ നോക്കണം. ഇതാണ് അവരുടെ ചോദ്യം. ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ?
കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി. ഡോക്ടറിന്റെ കാരുണ്യം കൊണ്ട് ഈ രാത്രി കൂടി ആശുപത്രിയിൽ കിടക്കാൻ സാധിച്ചു. ഇന്നവർ ഇനി എങ്ങോട്ട് പോകും? ഈ വാർത്ത കാണുന്ന ഈ അച്ഛന്റെ രണ്ട് മക്കളുമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഓർത്തുകൊള്ളുക, നാളെ ഈ അനുഭവം നിങ്ങൾക്കും ഉണ്ടായേക്കാം. എത്രയും വേഗം ഈ പിതാവിനെയും സഹോദരിയും ഈ ആശുപത്രിയിൽ നിന്ന് വന്ന് കൂട്ടിക്കൊണ്ടുപോവുക. സജികുമാറിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.